നമസ്തേ. ശ്രീ ശിവമഹാപുരാണത്തിലെ സനാതനധർമ്മം ഒരൊറ്റ വാക്കിൽ നിർവചിച്ചിട്ടുണ്ട്, ഒറ്റ വാചകത്തിൽ, ഒരൊറ്റ സെൻറ്റൻസിൽ. അതായത് സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കർമ്മം അത് എത്ര അനന്തകോടി കൽപ്പങ്ങൾ കഴിഞ്ഞാലും അതിൻ്റെ ഫലം നമ്മൾ നിശ്ചയമായും അനുഭവിക്കും എന്ന ഒരു വിശ്വാസമുണ്ടല്ലോ, ഒരു വിചാരം, അതാണ് സനാതനധർമ്മം. അങ്ങനെയാണത് പറയുന്നത്. Now Newton നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ആളാണ്, നമ്മൾ സ്കൂളിൽ പഠിക്കണേ, സർ ഐസക് ന്യൂട്ടൺ. അദ്ദേഹം പറഞ്ഞിട്ടുള്ളതാണല്ലോ, every action has an equal and opposite reaction, ഇല്ലേ? അപ്പോൾ അത് തന്നെയല്ലേ സനാതനധർമ്മം അന്ധകാലത്ത് പറഞ്ഞത്. ശ്രീ ശിവ മഹാപുരാണമൊക്കെ എപ്പോഴാണ് എഴുതിയത്? ആദിയിൽ ഭഗവാൻ ശിവൻ എല്ലാ പുരാണങ്ങളും കൂടി ഒരൊറ്റ പുരാണമായിട്ട് നൂറ് കോടി ശ്ലോകങ്ങളിൽ അത് അവതരിപ്പിച്ചു. പിൽക്കാലത്ത് വേദവ്യാസൻ അത് പതിനെട്ട് പുരാണങ്ങളായിട്ട് സംഗ്രഹിച്ച് എഴുതി. ഇരുപത്തിനാല് ലക്ഷം ശ്ലോകങ്ങളോ എന്തോ ആക്കി സംഗ്രഹിച്ചെഴുതി, ചുരുക്കി എഴുതി. അതാണിപ്പോൾ നമ്മൾ വായിക്കുന്നത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഈ പുരാണങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാ കാലത്തും ഉള്ളത് നമ്മുടെ സനാതന ധർമ്മത്തിൻ്റെ കൃതികൾ, ഗ്രന്ഥങ്ങൾ, അതൊക്കെ അനന്തകോടി കൽപ്പങ്ങളായിട്ട് ഇവിടെ തന്നെ ഉള്ളതാണ്. അപ്പോൾ അതിൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, അതായത് നമ്മൾ ചെയ്യുന്ന കർമ്മം, whether it is good or bad, നമ്മൾ ചെയ്യുന്നത് ഒരു സൽക്കർമ്മമാകട്ടെ ദുഷ്കർമ്മമാകട്ടെ, അതിൻ്റെ ഫലം തീർച്ചയായും നമ്മൾ അനുഭവിക്കുന്നു എത്ര കോടി കൽപ്പം കഴിഞ്ഞാലും. ഇപ്പോൾ ചിലർ വളരെ നല്ലപോലെ ജീവിക്കും, ആരെ ഉപദ്രവിക്കാണ്ട് ഒരുപാട് മനുഷ്യർക്ക് ഉപകാരങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ജീവിക്കും. പക്ഷെ അവർക്കതിൻ്റെ ഫലം കിട്ടാതെ അവർ ചിലപ്പം കള്ളക്കേസിൽ പെട്ട് ജയിലിലായി നരകിച്ച് മരിക്കുന്ന ആളുകളുണ്ട്, അല്ലെ കൊല ചെയ്യപ്പെടുന്ന ആൾക്കാരുണ്ട്, നല്ല മനുഷ്യരായിരിക്കും. അപ്പോൾ നമ്മൾ ഇപ്പം നിരീശ്വരവാദികൾ പറയും, ദൈവം എവിടെ, ദൈവം ഇതൊന്നും കാണുന്നില്ലേ, ഏ ഇങ്ങനെ ഈ പാവങ്ങളൊക്കെ മരിച്ചു വീഴുന്നു, ഇപ്പോൾ യുദ്ധത്തിൽ തന്നെ എന്തോരം ആൾക്കാർ മരിക്കുന്നു, അപ്പോൾ നിങ്ങളുടെ ദൈവം എവിടെ എവിടെയാണ്, എന്ത് ചെയ്യായിരുന്നു ദൈവം, ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കണോ? ഈ നിരീശ്വരവാദികളുടെ ഒരു ഒരു മെയിൻ ഒരു ആർഗ്യുമെൻ്റ് ഇതാണ്.
ഇവിടെ എത്രയോ നിരി നിരപരാധികൾ മരിച്ചു വീഴുന്നു. അതൊക്കെ ദൈവം നോക്കിക്കൊണ്ടിരിക്കണല്ലേ? ഒന്നും ചെയ്യാത്ത, ഒന്നും ചെയ്യാൻ കഴിവില്ലാത്ത, കണ്ണ് തുറക്കാത്ത, എന്താണ് കണ്ണ് തുറക്കാത്ത ദൈവങ്ങളെ, കരയാനറിയാത്ത, ചിരിക്കാനറിയാത്ത കളിമൺ പ്രതിമകളെ എന്നൊക്കെ പറഞ്ഞ് പാട്ടുകാർ കവി കവി എഴുതുന്നത് വെറുതെ അല്ലല്ലോ. ഇത്തരം നിരീശ്വരവാദം ചിന്ത തലയിൽ കയറിയിട്ടാണ്. പക്ഷേ സത്യം എന്താണെന്ന് വെച്ചാൽ, നോക്കൂ, നമ്മൾ ജനിക്കുമ്പോൾ തന്നെ ഒരു ഒരു പ്രാണി, അത് ഞാനാകട്ടെ, അല്ലെങ്കിൽ മനുഷ്യനാവട്ടെ, അല്ലെങ്കിൽ മൃഗമാവട്ടെ, പക്ഷിയാവട്ടെ, എന്ത് പ്രാണിയായിക്കോട്ടെ, അതിന് ഇത്ര നാളാണ് അതിന് ആയുസ്സെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ആയുസ്സിനിടയിൽ അത് ഇന്നിന്ന കാര്യങ്ങളിലൂടെ കടന്നു പോകും, അതും നിശ്ചിതമാണത്. അങ്ങനെയാണ് ജനിച്ചു വീഴണത് നമ്മൾ. മനസ്സിലായി? ഇപ്പം മരണം നമുക്ക് നിശ്ചയമാണെന്ന് നമുക്കറിയാലോ, അല്ലേ? എന്തൊക്കെ നമ്മൾ ബലം പിടിച്ചാലും ശരീരത്തിൻ്റെ ഇപ്പോൾ വാർദ്ധക്യം അത് തടയാൻ പറ്റുമോ? വാർദ്ധക്യം തടയാൻ പറ്റുമോ? ആർക്കെങ്കിലും തടയാൻ പറ്റുമോ? ഏറ്റവും സുന്ദരനായ പുരുഷനും സ്ത്രീയും പോലും അവരെ പോലും വാർദ്ധക്യം വിഴുങ്ങുന്നത് നമ്മൾ കാണുന്നതല്ലേ കാണുന്നതല്ലേ? പിന്നെ അവരതൊക്കെ മറച്ചു വെക്കാനൊക്കെ ഒരുപാട് ശ്രമങ്ങളൊക്കെ നടത്തും. പക്ഷേ എത്ര ശ്രമിച്ചാലും ഒടുക്കം വാർദ്ധക്യം തന്നെ ജയിക്കും, മരണം തന്നെ ജയിക്കും. അവരെയും മരണം കൊണ്ടുപോകും, എത്ര ശക്തിമാനായാലും. അപ്പോൾ മരണം എന്ന് പറഞ്ഞാൽ ഒരു നിശ്ചയമാണത്. അത് ജനിച്ചാൽ മരിക്കണം. അപ്പോൾ ജനനത്തിനും മരണത്തിനും ഇടയിൽ നമ്മൾ എന്തൊക്കെ അനുഭവിക്കണം അത് തീരുമാനിക്കുന്നത് നമ്മൾ മുജ്ജന്മങ്ങളിൽ ചെയ്ത കർമ്മങ്ങളാണ് തീരുമാനിക്കുന്നത്. നമ്മൾ ദരിദ്ര കുടുംബത്തിൽ ജനിക്കണോ, അല്ലെങ്കിൽ ധനികൻ്റെ കുടുംബത്തിൽ ജനിക്കുമോ, ഇപ്പോൾ എലോൺ മസ്കിൻ്റെ മകനായിട്ട് ജനിക്കുമോ, അല്ലെങ്കിൽ തെരുവിൽ വീട് പോലും ഇല്ലാണ്ട് ഭവനരഹിതൻ്റെ മകനായിട്ട് ജനിക്കുമോ, ഇതൊക്കെ നേരത്തെ തന്നെ തീരുമാനിക്കപ്പെട്ടിട്ടുള്ളതാണ്. അത് തീരുമാനം എന്ന് നമ്മൾ പറയണില്ല, കാരണം അത് തീരുമാനമല്ല, അത് കർമ്മഫലമാണത് ആക്ച്വലി. അല്ലാണ്ട് വേറൊരാൾ തീരുമാനിക്കണില്ല, ഈശ്വരൻ തീരുമാനിക്കണമല്ല നീ ഇങ്ങനെ പാവപ്പെട്ടവൻ്റെ മകനായിട്ട് ജനിക്കണം, തെരുവിൽ ജനിച്ചു വീഴണം, അല്ലെങ്കിൽ നീ കൊട്ടാരത്തിൽ ജനിച്ചു വീഴണം. ഇതൊക്കെ നോക്കൂ, സുഖദുഃഖങ്ങൾ എന്ന് പറയുന്നത് അത് സൽക്കർമ്മവും ദുഷ്കർമ്മവും അതിൻ്റെ ഫലങ്ങളാണ് സുഖദുഃഖങ്ങളെന്ന് പറയുന്നത്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കണേ, കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കണം. മനുഷ്യന് നേരം വെളുത്ത് എണീറ്റ് കഴിഞ്ഞാൽ കർമ്മം ചെയ്യണല്ലേ, ഇല്ലേ? ഇപ്പോൾ നേരം വെളുത്ത് എഴുന്നേറ്റ് ഇപ്പോൾ നമ്മൾ പല്ലേക്കും, അത് അല്ലെങ്കിൽ ടോയ്ലറ്റിൽ പോവും, അല്ലെങ്കിൽ കുളിക്കും, ഭക്ഷണം കഴിക്കും. ഇപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ മീൻ ഇറച്ചിയൊക്കെ തിന്നും. അപ്പോൾ അത് ദുഷ്കർമ്മമായി.
പിന്നെ രാവിലെ എണീറ്റ് ജോലിക്ക് പോകും, ചിലപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥരായിരിക്കും. അപ്പോൾ നമ്മുടെ നാട്ടിലെ കാര്യം പറയണേ, കേരളത്തിലെ കാര്യം. ഇവിടെ അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഇവിടെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരൊക്കെ നല്ല ടിപ്പ് ടോപ്പായിട്ടാണ് ജോലി എടുക്കണം. നമ്മുടെ നാട്ടിലെ ആൾക്കാർ ഇവരെ കണ്ട് പഠിക്കണം. ശരിക്കും പറഞ്ഞാൽ വെള്ളക്കാരനെ കണ്ട് പഠിക്കണം എങ്ങനെയാണ് സർക്കാർ ഉദ്യോഗസ്ഥൻ പണിയെടുക്കണേന്ന്. മനസ്സിലായോ? കൃത്യസമയത്ത് വരും, അഞ്ച് പൈസ കൈക്കൂലി മേടിക്കൂല, എല്ലാ കാര്യവും കൃത്യമായിട്ട് ചെയ്യും, അടിപൊളിയായിട്ട് ചെയ്യും. നമുക്കൊരു കംപ്ലൈൻറ്റ് പറയാനായിട്ടുള്ള ഒരു അവസരം പോലും അവർ തരില്ല. മനസ്സിലായോ? നമ്മുടെ നാട്ടിലാണെങ്കിൽ കൃത്യസമയത്ത് വരില്ല, വൈകിയേ വരൂ. എന്നിട്ട് അവിടെ ഇരുന്നിട്ട് വല്ല മംഗളോ മനോരാജ്യമോ മാമാങ്കോ ഇതൊക്കെ വായിച്ചുകൊണ്ടിരിക്കും, കുത്തിയിരിക്കും. അവിടെ ഒരുപാട് ഫയൽസ് ഉണ്ടാവും ജനങ്ങളുടെ ഓരോരോ ആവശ്യങ്ങൾ, ഒന്നും നോക്കൂല, എങ്ങനെ ഇരിക്കും. അതൊന്ന് മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അയാൾ അതിൻ്റെ ആൾ വന്നിട്ട് ഇവർക്ക് കാശ് കൊടുക്കണം. കാശ് കൊടുത്താൽ മാത്രമേ ഇവർ പണിയെടുക്കുള്ളൂ. എന്നാൽ ഇവറ്റകൾക്ക് നല്ല ശമ്പളമുണ്ട് നമ്മുടെ നാട്ടിൽ, എന്നിട്ടും പണിയെടുക്കൂല. എന്ത് ദുഷ്ടബുദ്ധികളാണ് നോക്കണേ. അപ്പോൾ ഈശ്വരൻ എന്ന് പറഞ്ഞ ഒരാളില്ലെങ്കിൽ ഇതിനൊക്കെ എന്താ അർത്ഥമുള്ളത്? യുവമാരിങ്ങനെ ജീവിച്ച് നല്ല സുഖമായിട്ട് ജീവിച്ച് ഏഹ് കണ്ടവൻ്റെ കാശിന് പുട്ടുപടിച്ച് പിന്നെ കൈക്കൂലിയും മേടിച്ച് അതിന് കാറും മേടിച്ച് സുഖസൗകര്യമായിട്ട് ജീവിച്ച് മരിക്കും. അപ്പോൾ ഈശ്വരനില്ലെങ്കിൽ ഇവിടെ ഇവിടെ നീതി എങ്ങനെ നടപ്പിലാവും? എങ്ങനെ നടപ്പിലാവും? അപ്പോൾ ഈശ്വരൻ ഇപ്പം നേരത്തെ ന്യൂട്ടൻ്റെ ലോ പറഞ്ഞ പോലെ എല്ലാ കർമ്മങ്ങൾക്കും സൽക്കർമ്മവും ദുഷ്കർമ്മവും അതിന് അതിൻ്റെ ഫലം അത് ചെയ്യുന്ന ആൾ അനുഭവിച്ചേ തീരൂ എന്നൊരു നിയമം കൊണ്ടുവന്നിരിക്കുകയാണ്, വെച്ചിരിക്കുകയാണ്. അതങ്ങനെ തന്നെ സംഭവിക്കും. അപ്പോൾ ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് എന്തും ചെയ്യാം, അന്യൻ്റെ മുതൽ തട്ടിയെടുക്കാം, അവനെ വഞ്ചിക്കാം, ഏ അങ്ങനെ കാശുണ്ടാക്കാം, അത് വെച്ച് നമുക്ക് സുഖമായിട്ട് ജീവിക്കാം. പക്ഷേ ഇതിൻ്റെയൊക്കെ ഫലം നമ്മൾ അനുഭവിച്ചേ തീരൂ. ഈ ജന്മത്തിൽ തന്നെ അത് അനുഭവിക്കണമെന്ന് നിർബന്ധമില്ല. ഇങ്ങനെ ജന്മങ്ങളിങ്ങനെ കിടക്കണേ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇപ്പോൾ അഡോൾഫ് ഹിറ്റ്ലറിൻ്റെ കാര്യം തന്നെ എടുക്കും, അല്ല വിൻസ്റ്റൺ ചർച്ചിലിൻ്റെ എടുക്കാമല്ലോ. അഡോൾഫ് ഹിറ്റ്ലറിനേക്കാളും മഹാപരമനീചനായിരുന്നു വിൻസ്റ്റൺ ചർച്ചിൽ. വിൻസ്റ്റൺ ചർച്ചിൽ ബംഗാളിൽ കൃത്രിമമായിട്ട് ക്ഷാമമുണ്ടാക്കി, ഫെമൈൻ, ബംഗാൾ ഫെമൈൻ. അത് രണ്ടാം ലോക മഹായുദ്ധം നടക്കുന്ന അതേ സമയത്ത് തന്നെ കൃത്രിമമായിട്ട് ക്ഷാമമുണ്ടാക്കി. ദശലക്ഷക്കണക്കിന് ബംഗാളികളെ, ബംഗാളിൻ്റെ പാതി ജനസംഖ്യ ഈ ശീമപ്പന്നി എന്നാണ് ഞാൻ അവനെ വിളിക്കണത്, ശീമപ്പന്നി എന്ന്. അത് വിളിച്ചാൽ പോരാ, പിശാചാണവൻ, പിശാച്. വിൻസ്റ്റൺ ചർച്ചിൽ എന്ന് പറഞ്ഞത് പിശാച് ബാധിച്ച മനുഷ്യനാണ്, ക്രിസ്ത്യാനിയായിരുന്നു ആള്. പക്ഷെ ഇവനെപ്പോലൊരു പരമദുഷ്ടൻ ഈ ലോകത്ത് വേറെ കാണുക, വേറെ ജനിച്ചിട്ടില്ല, ജനിച്ചിട്ടില്ല വേറെ ഏറ്റവും ദുഷ്ടൻ.
മനസ്സിലായോ? മനുഷ്യരിൽ പിന്നെ യേശുവുണ്ട്, അതവിടെ നിൽക്കട്ടെ. യേശുവിനെ മാറ്റി നിർത്തി പറയണമെങ്കിൽ നമ്മൾ ചരിത്രം പരിശോധിച്ചാൽ ഏറ്റവും പരമനീചൻ എന്ന് പറയുന്നത് ഈ വിൻസ്റ്റൺ ചർച്ചിലായിരിക്കും. കാരണം അയാൾ മനുഷ്യരെ കൊന്നത്, ബംഗാളികളെ കൊന്നത് പട്ടിണി കിട്ടാ കൊന്നത്, പട്ടിണി കിട്ടി ഇഞ്ചിഞ്ചായിട്ട് കൊന്നു, ഇഞ്ചിഞ്ചായിട്ട്. മനസ്സിലായോ? അപ്പോൾ ഇടിവെട്ട് കൊണ്ട് അവനെ പാമ്പ് കടിച്ചെന്ന് പറഞ്ഞ പോലെ കമ്മ്യൂണിസവും കയറി വന്നു അവിടെ. അതിൻ്റെ അകത്ത് ആ ഒരു പഴുതിയിലൂടെ പാവങ്ങളെവിടെ ഉണ്ടാവും അവിടെ ഇതുങ്ങൾ നുഴഞ്ഞു കയറുമല്ലോ. അങ്ങനെ ബംഗാളിലെ ആൾക്കാരെ ഒരുപാട് ദ്രോഹിച്ച് ആളാണ് വിൻസ്റ്റൺ ചർച്ചിൽ. അവനാകട്ടെ അടിപൊളിയായിട്ട് ജീവിച്ച് സെക്കൻഡ് വേൾഡ് വാറിൻ്റെ സമയത്ത്, രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ സമയത്ത് അവൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്നു. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്നു. അവൻ്റെ ഒരു ഫേമസ് കോട്ടുണ്ട്, എന്താണെന്നറിയോ? ഈ ഈ ഇന്ത്യക്കാർ മുയലുകളെ പോലെയാണ് പിറന്നത്. ഒരുപാട് കുട്ടികളുണ്ടാവും, അപ്പോൾ ചത്തുപോയിക്കോട്ടെ, കുഴപ്പമില്ല, വേറെ കുഞ്ഞുങ്ങളുണ്ടാവുമല്ലോ എന്നാ പറഞ്ഞത്. മനുഷ്യരോട് അത്രയ്ക്ക് വെറുപ്പായിരുന്നു, അത്രയ്ക്കൊരു എന്താ വൈറ്റ് സുപ്രമസി എന്ന് പറയില്ലേ, വെള്ളക്കാരുടെ ഒരു വെള്ളക്കാരാണ് മറ്റുള്ളവരെക്കാളും നല്ലവർ, അതായത് അവരാണ് ബുദ്ധിപരമായും എല്ലാ വിധത്തിലും മറ്റു മനുഷ്യരൊക്കെ അവർക്ക് താഴെയാണ് എന്നൊരു ധാരണ വെച്ച് പുലർത്തിയിരുന്ന ഒരു റേസിസ്റ്റ് പിഗ്, ശീമപ്പന്നി, അതായിരുന്നു ഈ വിൻസ്റ്റൺ ചർച്ചിൽ. പക്ഷേ അയാൾ നോക്കൂ, അയാൾ അടിപൊളിയായിട്ട് ജീവിച്ച്, അടിപൊളിയായിട്ട് ജീവിച്ച്. ഇപ്പോൾ അല്ലെങ്കിൽ തന്നെ വേറൊരാളുടെ കാര്യം പറയാലോ, അയാൾ ജീവിച്ച് മരിച്ചു. ഇപ്പം ഒരാളിപ്പോൾ ജീവിച്ചിരിപ്പുണ്ട്, ഇതുവരെ ഒന്നും അയാൾ അനുഭവിച്ചിട്ടില്ല. ആരാണ്? നമ്മുടെ ബുഷ്. ബുഷ് ബുഷിൻ്റെ രണ്ടാമത്തെ മകൻ ബുഷ്, മകൻ ബുഷ് അവൻ എന്തെല്ലാം ക്രൂരതകൾ ചെയ്തു, എന്തുമാത്രം ക്രൂരതകൾ ചെയ്തു. അവൻ ഇറാഖിൽ വെപ്പൺസ് ഓഫ് മാസ് ഡിസ്ട്രക്ഷൻ എന്നും പറഞ്ഞ് കള്ളം പറഞ്ഞ് അവിടെ ഒന്നുമില്ലായിരുന്നു, അവർക്ക് മരുന്ന് പോലും ഇല്ലാത്ത രാജ്യമായിരുന്നു, ആക്കി മാറ്റി ഇവർ വെള്ളക്കാർ തന്നെ അങ്ങനെ ആക്കി മാറ്റി. എന്നിട്ട് അതിനെ ബോംബ് ചെയ്ത് രാത്രിക്ക് രാത്രി എത്രയോ ആൾക്കാരെ കൊന്നൊടുക്കി. എന്നിട്ട് അവൻ വല്ലതും അനുഭവിക്കണുണ്ട അനുഭവിക്കണുണ്ട. കാരണം എന്താണ്? അവൻ ഈ ജന്മത്തിൽ അനുഭവിക്കാൻ ജനിച്ചവനല്ല അവൻ. ഈ ജന്മത്തിൽ അവൻ അനുഭവിക്കേണ്ടത് അവൻ സുഖ അടിപൊളിയായിട്ട് ജീവിച്ച് സുഖലോലുപനായിട്ട് ജീവിച്ച് വയസ്സായി അവൻ ചത്തുപോകും. പക്ഷേ അങ്ങനെ വരികയാണെങ്കിൽ ഈശ്വരനുണ്ടെന്ന് കരുതുന്ന ആളാണെങ്കിൽ ഈ ഈ ബുഷിൻ്റെ കഥ ഇവിടെ തീരാൻ പാടില്ല. കാരണം ഈശ്വരൻ എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സൽ ജസ്റ്റിസ്, പ്രപഞ്ച പ്രപഞ്ചനീതി, പ്രപഞ്ചനീതിയാണ് ഈശ്വരൻ. നീതി നടപ്പിലാവും എന്ന് നടപ്പിലാകും എന്ന് ഉറപ്പുവരുത്തുന്ന ആളാണ് ഈശ്വരൻ.
നോക്കൂ, ശ്രീ ശിവ മഹാപുരാണത്തിലെ ആദ്യത്തെ കഥ അത് ഈ ബ്രഹ്മവിഷ്ണു ഒരു ഫൈറ്റാണ്, ബ്രഹ്മാവും വിഷ്ണുവും കൂടി. അപ്പോൾ ഫൈറ്റിൻ്റെ ഇടയിൽ ഒരു ദീപസ്തംഭം വരും, ഭഗവാൻ ശിവൻ അവരെ പരീക്ഷിക്കാൻ വേണ്ടി. അവർ രണ്ടുപേരും ഇതിൻ്റെ ഇതിൻ്റെ അറ്റം കാണാൻ പറ്റില്ല. അപ്പോൾ ഒരാൾ മുകളിലോട്ടും ഒരാൾ താഴേക്കും പോകും അറ്റം നോക്കാനായിട്ട്. അപ്പോൾ വിഷ്ണു ഭഗവാൻ താഴേക്ക് പോകും, ബ്രഹ്മദേവൻ മുകളിലേക്ക് പോകും. എന്നിട്ട് ബ്രഹ്മദേവൻ എത്ര പോയിട്ടും ഇതിൻ്റെ അറ്റം കാണാൻ പറ്റണില്ല. വിഷ്ണു ഭഗവാൻ താഴേക്ക് എത്ര പോയിട്ടും അറ്റം കാണാൻ പറ്റുന്നില്ല. അപ്പോൾ രണ്ട് വിഷ്ണു ഭഗവാൻ തിരിച്ച് മുകളിൽ വരും. ബ്രഹ്മദേവനാകട്ടെ ഒരു കൈതപ്പൂവിനെ കാണും. അപ്പോൾ കൈതപ്പൂവിനോട് നീ എനിക്ക് വേണ്ടി ഒരു കള്ള ഒരു സാക്ഷ്യം പറയണം, ഞാനിതിൻ്റെ അറ്റം കണ്ടു എന്ന് പറയണമെന്ന് പറയും. ഏ അപ്പോൾ കൈതപ്പൂ വരും. എന്നിട്ട് ബ്രഹ്മദേവൻ വിഷ്ണു ഭഗവാനോട് പറയും, ഞാനിതിൻ്റെ അറ്റം കണ്ടു, ദേ ഈ കൈതപ്പൂവാണ് സാക്ഷി എന്ന് പറയും. അപ്പോൾ തന്നെ വിഷ്ണു ഭഗവാൻ, നിങ്ങൾ എന്നെക്കാളും മഹാനാണ്, നിങ്ങൾക്കിത് കാണാൻ സാധിച്ചല്ലോ, അപ്പോൾ നിങ്ങൾ തന്നെയാണ് മഹാൻ എന്ന് പറഞ്ഞ് പതിനാറ് ഉപചാരങ്ങളോടുകൂടി ബ്രഹ്മദേവനെ പൂജിക്കണേ. ഈ പതിനാറാമത്തെ ഉപചാരം കഴിയുമ്പോൾ അപ്പം തന്നെ ഈ ദീപസ്തംഭത്തിൽ നിന്ന് ഭഗവാൻ ശിവൻ പ്രത്യക്ഷനാവണേ. അങ്ങനെയാണ് ആ കഥ പോകുന്നത്. അപ്പോൾ ബ്രഹ്മദേവന് അന്നേരം അഞ്ച് തലയുണ്ട്. ബ്രഹ്മദേവന് അഞ്ച് തലയുണ്ട്. ഒരു തല കൊണ്ടാണ് ഈ നുണ പറയണത്. അപ്പം തന്നെ ഭഗവാൻ ശിവൻ, ശിവൻ്റെ ഒരു ഒരു മൂർത്തിയുണ്ട്, ഒരു ഉഗ്രരൂപിയായിട്ടുള്ള കാലഭൈരവൻ എന്ന് പറയുന്ന മൂർത്തി. ആ മൂർത്തി പുറത്ത് വെളിയിൽ വരണേ. എന്നിട്ട് ഭഗവാനെ ഞാൻ എന്താണ് ചെയ്യേണ്ടത്, കൽപ്പിച്ചാലും എന്ന് പറയണേ. അപ്പോൾ തന്നെ പരമശിവൻ പറയും, ഈ നുണ പറഞ്ഞ ഈ ബ്രഹ്മദേവനെ നിൻ്റെ വാളുകൊണ്ടൊന്ന് പൂജിക്കുക എന്ന് പറയും. ഇതാ പറയണത്, വാളുകൊണ്ട് പൂജിക്കാനാണ്, അതൊക്കെ തല വെട്ടാനാണ് പറയണത്. അവ എഴുതി വെച്ചേക്കണേ, കാലഭൈരവൻ്റെ വാൾ മിന്നിത്തിളങ്ങി, ഒന്നും മിന്നിത്തിളങ്ങി, ദാണ്ട് ബ്രഹ്മദേവൻ്റെ തല ഭൂമിയിൽ പതിച്ചു. അതായത് വെട്ടി, തല വെട്ടി. നുണ പറഞ്ഞ ബ്രഹ്മദേവൻ്റെ ആ നുണ പറഞ്ഞ തലയുണ്ടല്ലോ, അത് വെട്ടി താഴെയിട്ട്. നോക്കൂ, ഇത് ഭയങ്കര മെസ്സേജാണ് ഈ കഥയിൽ. അതായത് നുണ പറയുന്ന ബ്രഹ്മദേവനാണെങ്കിലും ശിക്ഷ അനുഭവിക്കേണ്ടി വരും എന്നാണ് അതിൻ്റെ ആദ്യത്തെ മെസ്സേജ്. മനസ്സിലായോ? ഏ അപ്പോൾ പിന്നെ ഈശ്വരൻ എന്ന് പറഞ്ഞാൽ ശിവനാണ്, ശിവനാണ് ഈശ്വരൻ. അവിടെ പറയുന്നുണ്ട്, ഭഗവാൻ ശിവൻ പറയുന്നുണ്ട് എന്തെന്ന്, ഇങ്ങനെ തെറ്റ് ചെയ്യുന്നവരെ ശിക്ഷിച്ചില്ലെങ്കിൽ, രാജാവിനെ ഭയന്നില്ലെങ്കിൽ, അങ്ങനെ പറയണം, രാജാവിനെ ഭയന്നില്ലെങ്കിൽ രാജ്യത്ത് ലോകത്തിൽ നീതി നടപ്പിലാവില്ല. രാജാവിനെ ഭയ, അവ രാജാവ് ശിവൻ രാജാവാണെന്നാണ് അവിടെ പറയുന്നത്. മനസ്സിലായോ? ബ്രഹ്മദേവന്റെയും വിഷ്ണു ഭഗവാന്റെയും രാജാവ് ശിവനാണെന്നാണ് പറയുന്നത്. അപ്പോൾ രാജാവിനെ ഭയന്നില്ലെങ്കിൽ ലോകത്തിൽ നീതി നടപ്പിലാവില്ല. അപ്പോൾ ആദ്യത്തെ കഥയിൽ തന്നെ നീതി നടപ്പിലാക്കുന്ന ഭഗവാൻ ശിവനെയാണ് കാണുന്നത്. നോക്കൂ, ബ്രഹ്മദേവൻ എന്നാണ് പറയുന്നു, ബ്രഹ്മദേവന്റെ തല വെട്ടുന്നു. നിങ്ങൾ ഇത് തന്നെ ബൈബിളിൽ എടുത്തു നോക്കൂ, ബൈബിളിൽ എടുത്തു നോക്കൂ. അബ്രഹാമും സാറേ, അബ്രഹാം സാറിനെ പെങ്ങളാണെന്നും പറഞ്ഞ് കള്ളം പറഞ്ഞ് ഫറവോന് കൂട്ടി കൊടുക്കുന്നു. യഹോവ ഫറവോന്റെ ബന്ധുക്കളുടെ ഫറവോന്റെ ബന്ധു സ്ത്രീകളുടെ ബന്ധുക്കളായിരുന്ന സ്ത്രീകൾ സ്ത്രീകളെ മാത്രം അവരുടെ ഗർഭപാത്രം അടച്ചു കളയുന്നു. എന്തൊരു ശിക്ഷ ഇത്, എന്തൊരു ശിക്ഷ! ഏ ഈ വ്യഭിചാരിണിയായ സാറനെയും ശിക്ഷിക്കുന്നില്ല, സ്വന്തം ഭാര്യയെ കൂട്ടിക്കൊടുത്ത അബ്രഹാം എന്ന് പറയുന്ന പരമനാറിയെയും ശിക്ഷിക്കുന്നില്ല. ഇതെന്ത് ദൈവം? ഇങ്ങനെയാണോ നീതി നടപ്പിലാക്കുന്നത്? ഇങ്ങനെയാണോ നടപ്പിലാക്കുന്നത്? ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഈശ്വരൻ എന്ന് പറഞ്ഞാൽ ശിവനാണ്, യഹോവയല്ല. യഹോവ പരമനാരുടെ പെരുമാറ്റമാണ് യഹോവ കാണിക്കണം. അതുപോലെ തന്നെ ദാവീദിന്റെ കഥയിലും ദാവീദിന്റെ ഭാര്യ, ദാവീദിന്റെ പടയാളി ഊറിയ, ഊറിയുടെ ഭാര്യ ബത്ശേബ, ബത്ശേബ കുളിക്കണ ദാവീദ് മട്ടുപ്പാവിൽ നിന്ന് ഒളിഞ്ഞു നോക്കണം. എന്തൊരു വൃത്തികെട്ടവനാണെന്ന് നോക്കണം, എന്തൊരു വൃത്തികെട്ടവൻ രാജാവാണ്, എന്തൊരു നല്ല രാജാവ്. എന്നിട്ട് കുളിഞ്ഞു നോക്കണം മാത്രമല്ല, പരിചാരകരെ വിളിച്ച് കാണിച്ചു കൊടുക്കണം. എന്നിട്ട് ചോദിക്കണം ഇത് ആരാണെന്ന്. അപ്പോൾ തന്നെ പരിചാരകർ പറയും, ഇത് രാജാവേ, ഇത് നമ്മുടെ ഊറിയുടെ ഭാര്യയാണെന്ന് പറയും, ബത്ശേബയാണെന്ന് പറയും. അപ്പോൾ രാജാവ് പറഞ്ഞു, എന്നാ അവളെ പൊക്കാൻ പറഞ്ഞു. അതായത് ഊറിയുടെ ഇയാളുടെ ഭടന്റെ ഭാര്യയാണെന്നറിയാം. ഭടനാണെങ്കിലാ ഇത് നടക്കണ സമയത്ത് ഭടൻ അതിർത്തിയിൽ സൈന്യവുമായിട്ട് മറ്റ് ശത്രു സൈന്യവുമായിട്ട് യുദ്ധത്തിലാണ് ഭടൻ, യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ യുദ്ധ രാജ്യത്തിന് വേണ്ടി യുദ്ധം ചെയ്യുമ്പോൾ ഈ ദാവീദ് കഴിവേറി, അവനെ കഴിവേറി എന്നല്ല വിളിക്കേണ്ടത്, വേറെ വല്ല പേരുണ്ടെങ്കിൽ അവനെ വിളിക്കാൻ പേരില്ല, അത്ര വൃത്തികെട്ടവനാണ് അവൻ. അവൻ യുദ്ധത്തിനും പോകുന്നില്ല, മറിച്ച് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന ഭടനെ ഭടന്റെ ഭാര്യയുടെ കുളിസിയും നോക്കി അത് മറ്റുള്ളവരെ കാണിച്ചു കൊടുക്കുന്ന മൾട്ടിപ്പിൾ ക്രൈമാണ് ചെയ്യണത്. മനസ്സിലായോ? പോരാഞ്ഞിട്ട് പരിചാരകരെ വെച്ച് അവളെ ആനയിക്കുന്നു. അവ ഏത് എഴുതിയേക്കണേ? ബത്ശേബ ദാവീദിന്റെ അന്തഃപുരത്തിലേക്ക് ആനയിക്കപ്പെട്ടു, ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, ആനയിക്കപ്പെട്ടു. അതായത് ബത്ശേബയ്ക്ക് ഓരോ ഒബ്ജക്ഷനും ഇല്ല. ഇപ്പം നമ്മുടെ പഴയ ഹിന്ദി സിനിമയിലൊക്കെ ഇപ്പം വില്ലന്മാർ അമരീഷ് പുരിയും അവരൊക്കെ റേപ്പ് ചെയ്യാൻ പോകുമ്പേ പറയൂലേ, നായിക പറയൂലേ, മുജെ എന്താണ് എന്റെ ചാരിത്രം നശിപ്പിക്കല്ലേ എന്ന് ഹിന്ദിയിൽ പറയില്ലേ, മേരെ ഇസ്സത്ത് ബച്ചാവോ എന്നൊക്കെ പറയില്ലേ. അങ്ങനെ ഒന്നും പറയുന്നില്ല ഇവള്, ഒന്നും പറയുന്നില്ല. ഇവള് കൊട്ടാരത്തിലേക്ക് അന്തഃപുരത്തിലേക്ക് ആനയിക്കപ്പെട്ടു എന്ന് എഴുതിയേക്കണം. അതായത് ഇവള് പറ വേശ്യ, വേശ്യ സ്ത്രീ, അത്ര ഉള്ളു ഇവള്, കുലട. അത് ഭർത്താവ് യുദ്ധം ചെയ്യുമ്പോൾ രാജാവിന്റെ കൂടെ കിടക്കണവള് ബത്ശൈബ. ഈ ബത്ശൈബയാണ് സോളമന്റെ തള്ള. മനസ്സിലായോ? ക്രിസ്ത്യാനികൾക്ക് ഇടുന്ന പേരാണ് സോളമൻ, ദാവീദ്, അബ്രഹാം, സാറ, ഇതൊക്കെയാണ് ഇടണ പേര്. എന്ത് പറയാനാണ് വൈ, എന്ത് പറയാനാണ്? അവ രണ്ട് കോൺട്രാസ്റ്റ് നിങ്ങൾ മനസ്സിലാക്കണം രണ്ട്. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് സനാതന ധർമ്മത്തെക്കുറിച്ച് പറയാനും കാരണം. അതായത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം രാവും പകലും പോലെയാണ് വ്യത്യാസം. മനസ്സിലായോ? രാവും പകലും പോലെയാണ് വ്യത്യാസം. ശിവനെന്ന് പറഞ്ഞാൽ കറക്റ്റാണ്, ഒരു തെറ്റ് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റില്ല. യഹോവ എന്ന് പറഞ്ഞാൽ തെറ്റ് മാത്രമേ ചൂണ്ടിക്കാണിക്കാൻ പറ്റുള്ളൂ, തെറ്റ് മാത്രം. ഭഗവാൻ ശിവൻ ഒരിക്കൽ ശംഖുചൂടൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, അദ്ദേഹത്തിനായിട്ട് യുദ്ധം ചെയ്യാനായിട്ട് പോകും. അത് കാരണമുണ്ട്. ദേവന്മാരൊക്കെ വന്ന് ഭഗവാന്റെ അടുത്ത് വന്നിട്ട് കാല് പിടിക്കും, ഭഗവാനെ രക്ഷിക്കണേ എന്ന് പറയും. അപ്പോൾ ആ എന്നാൽ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് പോണേ. അപ്പോൾ ഒരു നദിയുണ്ട്, ആ നദി കടന്നു കഴിഞ്ഞാൽ ശംഖുചൂടന്റെ സാമ്രാജ്യമായി. അപ്പം നദിയുടെ ഇക്കരെ നിന്നിട്ട് ദൂതനെ വിടണേ ഭഗവാൻ. അല്ലാണ്ട് യുദ്ധമൊന്നും ചെയ്യണമെന്നില്ല. ദൂതനെ വിട്ടിട്ട് പറയണേ, നീ ഇനി മേലിൽ ദേവന്മാരെ ഉപദ്രവിക്കരുത്, ദേവന്മാരെ എന്നെ എന്നെ സവിനയം അയച്ചിരിക്കുകയാണ്. സവിനയം, വിനയത്തോടു കൂടി വന്ന് പറഞ്ഞ് എന്റെ കാല് പിടിച്ച് ഞാനിവിടെ വന്നേക്കണേ, എനിക്ക് നിന്നോട് യുദ്ധം ചെയ്യാൻ യാതൊരു താല്പര്യമില്ല. എന്ത് കുലീനമായിട്ടാണ് പെരുമാറണമെന്നറിയോ? ഒരു നമ്മളെങ്ങനെയാണ് പെരുമാറേണ്ടത് ഒരു സന്ദർഭത്തിൽ എന്ന് ഭഗവാനെ കണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മനസ്സിലായോ? എനിക്ക് നിന്നോട് യുദ്ധം ചെയ്യണമെന്ന് യാതൊരു താല്പര്യവുമില്ല, ഏ പക്ഷേ നീ ദേവന്മാരെ ശല്യം ചെയ്യരുത്, അതാണ് എന്റെ ആവശ്യം. അല്ലാണ്ട് നിന്നെ കൊല്ലുക, നിന്നെ യുദ്ധം ചെയ്യണം എനിക്കത് എനിക്ക് യാതൊരു ഇൻട്രസ്റ്റും ഇല്ല. പക്ഷേ ദേവന്മാരെ നീ ശല്യം ചെയ്യരുത്. അങ്ങനെ നീ സമ്മതിച്ചാൽ നമുക്ക് യുദ്ധം ഒഴിവാക്കാന്നാണ് പറയണത്. ഈ ഇയാളെ വിട്ടിട്ട്, ദൂതനെ വിട്ടിട്ട് പറയുന്നത്. മനസ്സിലായോ? അതേപോലെയൊന്നുമല്ല യഹോവ. യഹോവ എന്ന് വെച്ചാൽ അയ്യോ ഒരുപാട് വചനങ്ങളുണ്ട്. യുദ്ധക്കൊതിയനാണ് യഹോവ, യുദ്ധക്കൊതിയനാണ്. എന്നെ എന്താണ് നാല് ഭാഗവും കറങ്ങുന്ന വാൾ, പിന്നെ പട്ടിക്ക് തിന്നാനിട്ട് കൊടുക്കും, എന്തൊക്കെ പറയണത്. ഒരു ദിവസം ഞാനില്ലേ അതിന്റെ ഒരു യഹോവ എന്ന് പറയുന്ന യഹോവയുടെ പൈശാച വചനങ്ങൾ എന്നും പറഞ്ഞ് കുറച്ച് ഒരു വീഡിയോ ഞാൻ ചെയ്യാം. ഏ ഭയങ്കര ഇതാണ് അത്. യാതൊരു കാരണവശാലും അത് കുട്ടികൾ കേൾക്കാൻ പാടില്ല. കാരണം അത് പൈശാചികതയാണ്, വേറൊന്നുമില്ല അതിന്റെ അകത്ത്, ജസ്റ്റ് ഡെവിളിഷ്, അത്രേ ഉള്ളൂ. അപ്പോൾ ഈ യഹോവ എവിടെ കിടക്കുന്നു, ഭഗവാൻ ശിവൻ എവിടെ കിടക്കുന്നു?
അരയന്നവും കാക്കയും പോലെയാണ് വ്യത്യാസം. ഈ ഭഗവാൻ ശിവനും യഹോവയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായോ? അതാണ് വ്യത്യാസം. രാവും പകലും പോലെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇത് മനസ്സിലാക്കണം, മനുഷ്യരെ തിരിച്ചറിയണം. യഹോവ എന്ന് പറയുന്നത് പിശാചാണ്. യഹോവ പിശാചായതുകൊണ്ട് തന്നെ യേശു ദൈവപുത്രനല്ല, പിശാചിൻ്റെ പുത്രനെ ആവുള്ളൂ. മനസ്സിലായോ? അപ്പോൾ ഇപ്പോൾ ഇരുപത്തൊന്ന് മിനിറ്റായി. കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇനി ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തത്രയും കാര്യങ്ങളുണ്ട്. പതിയെ പതിയെ ഓരോന്നോരോന്നായിട്ട് പറയുന്നതായിരിക്കും. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്. ജയ് ശ്രീറാം.